നെല്ലിമറ്റത്തിന് സമീപം കാറും രണ്ട് ഇരുചക്രവാഹനങ്ങളും കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. ബൈക്ക് ഓടിച്ചിരുന്ന മുളവൂർ സ്വദേശി ബേസിൽ ജോയിയാണ് മരിച്ചത്. അപകടത്തിൽപ്പെട്ട കാറും ബൈക്കും സ്കൂട്ടറും നിർമ്മാണത്തിലിരിക്കുന്ന കാനയിലേക്ക് വീണു. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് അപകടമുണ്ടായത്. സ്കൂട്ടർ ഓടിച്ചിരുന്ന സ്ത്രീക്കും മകനും കാർ യാത്രികർക്കും പരിക്കുണ്ട്. കൊച്ചി മൂന്നാർ റോഡിൽ നെല്ലിമറ്റം സങ്കീർത്തന ഓഡിറ്റോറിയത്തിന് സമീപമാണ് അപകടമുണ്ടായത്. കൂട്ടിയിടിച്ച ബൈക്കിലേക്കും സ്കൂട്ടറിലേക്കും കാർ ഇടിച്ചു കയറുകയായിരുന്നു. മൂന്ന് വാഹനങ്ങളും നിർമ്മാണത്തിലിരിക്കുന്ന കാനയിൽ പതിക്കുകയും ചെയ്തു. ബൈക്ക് ഓടിച്ചിരുന്ന മുളവൂർ പൊന്നിരിക്കാപ്പറമ്പ് വെള്ളത്തിനാനിക്കൽ ജോയിയുടെ മകൻ ബേസിലാണ് മരിച്ചത്. സ്കൂട്ടർ ഓടിച്ചിരുന്ന പയ്യൽ കുരിയത്തുംകുഴി ഇന്ദുവിനും മകൻ സിദ്ധാർത്ഥിനും ഗുരുതര പരിക്കേറ്റു. കാർ യാത്രികർക്കും പരിക്കുണ്ട്.
ഒന്നാമത് ഇവിടുന്ന് ഈ കയറ്റം കയറി വരുമ്പോ ആ കൊച്ചിനെല്ലാം പറ്റിയാണ്.
ഇടിയുടെ ആഘാതത്തിൽ ബൈക്കും സ്കൂട്ടറും തകർന്നു. കാറിന്റെ മുൻവശവും തകർന്നിട്ടുണ്ട്. കാന നിർമ്മാണം നടക്കുന്നതിനാൽ വാഹനങ്ങൾ നിയന്ത്രണങ്ങളോടെയാണ് കടത്തിവിട്ടിരുന്നത്. ഇടറോഡിൽ നിന്ന് പ്രധാന റോഡിലേക്ക് പ്രവേശിക്കുകയായിരുന്നു സ്കൂട്ടർ. കോതമംഗലം ഭാഗത്തു നിന്നുമാണ് ബൈക്ക് വന്നത്. കൂട്ടിയിടിച്ച് റോഡിൽ വീണ ഇരുചക്രവാഹനങ്ങളിലേക്ക് കാർ ഇടിച്ചു കയറി. ബൈക്കിൽ നിന്നും ഏതാനും അടി ദൂരേക്ക് തെറിച്ചു വീണ ബേസിലിന്റെ തലയിലാണ് മാരക പരിക്കേറ്റത്. ഹെൽമറ്റ് ഊരിത്തെറിച്ചു പോയിരുന്നു. പോലീസാണ് ബേസിലിനെ കോതമംഗലത്ത് ആശുപത്രിയിലെത്തിച്ചത്. അതിനു മുമ്പേ മരണം സംഭവിച്ചിരുന്നു. സ്വകാര്യ കമ്പനിയിൽ സെയിൽസ് മാനേജറായി ജോലി ചെയ്യുകയായിരുന്നു ഇരുപത്തിയേഴുകാരനായ ബേസിൽ. ജോലി സംബന്ധമായ യാത്രക്കിടെയാണ് അപകടം സംഭവിച്ചത്. K C V News, Kothamangalam.